ഇവാൻ വുക്കോമനോവിച്ച് എന്ന സെർബിയക്കാരനായ പരിശീലകനുമായി ഒരുപാട് മാനസികമായി അടുത്ത് നിൽക്കുന്ന ആരാധകർ കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തെ തിരികെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ആരാധകരുടെ പിന്തുണ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. I S L transfer മാർക്കറ്റിൽ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, there are rumours that Kerala Blasters management will sack Stahre and they could reappoint Ivan as new coach, or they will go with coach with I S L experience. അതായത് I S L transfer market പറഞ്ഞു വെച്ചിരിക്കുന്നത്, ചില റൂമേഴ്സ് ഉണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് സ്റ്റാറെ സാക്ക് ചെയ്ത് ഇവാനെ പുതിയ പരിശീലകനായി റീ അപ്പോയിന്റ് ചെയ്തേക്കാം. അതല്ല എങ്കിൽ I S L experience ഉള്ള ഒരു പരിശീലകന് പിന്നാലെ ബ്ലാസ്റ്റേഴ്സ് പോയേക്കാം. ഈ രണ്ട് സാധ്യതയും പരിശോധിക്കേണ്ടതാണ്. പക്ഷേ ഇവാൻ വുക്കോമനോവിച്ചിനെയാണ് സ്റ്റാറെ റീപ്ലേസ് ചെയ്ത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് കൊണ്ടുവരുന്നതെങ്കിൽ അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്ന ഒരുപാട് ആരാധകർ മാനേജ്മെന്റിനെ പിന്തുണയ്ക്കാൻ എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നമുക്ക് മുമ്പിലുള്ള ചോദ്യം, പരിശീലകനെ മാറ്റേണ്ടതാണോ ഇവിടെ ഇപ്പോൾ അനിവാര്യമായിട്ടുള്ളത്, അതല്ല എങ്കിൽ ടീമിലേക്ക് ആവശ്യമായിട്ടുള്ള താരങ്ങളെ എത്തിക്കേണ്ടതാണോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കുക.